ദേശീയ ബഹിരാകാശ ദിനത്തോടനുബന്ധിച്ച് തിരുവനന്തപുരം മോഡൽ സ്കൂളിൽ നടന്ന പരിപാടി VSSC director A Rajarajan ഉദ്ഘാടനം ചെയ്തു. പഠിക്കുന്നതിനോടൊപ്പം പാഠ്യേതര വിഷയങ്ങളിലും കുട്ടികൾ താൽപര്യം പ്രകടിപ്പിക്കണമെന്നും VSSC director A Rajarajan വ്യക്തമാക്കി.
ഒരു കോട്ട് ഇവിടെ ഞാൻ പറയുന്ന അബ്ദുൽ കലാം സാർ പറയുന്ന പോലെ, "If you want to shine like a sun, you be a sun." അതായത് സൂര്യനെ പോലെ നമുക്ക് പ്രകാശിക്കണം എന്ന് നിങ്ങൾക്കൊരു തോന്നുകയാണെങ്കിൽ നിങ്ങൾ സ്വയമായി അത് മാറണം. സ്വയമായി മാറാനാണെങ്കിൽ അതിന്റെ പ്രാക്ടിക്കൽ അത് എന്ന് വെച്ചാൽ, നിങ്ങൾ പഠിത്തത്തിൽ എല്ലാവർക്കും ഫസ്റ്റ് റാങ്ക് വാങ്ങിക്കണം എന്നുള്ള മോഹം ഇപ്പോൾ എല്ലാവർക്കും ഉണ്ട്, അല്ലേ? അതിൽ യാതൊരു ഡൗട്ടില്ല. പക്ഷേ ഒരു റാങ്ക്, ഫസ്റ്റ് റാങ്ക് ഒരാൾക്കേ കിട്ടുള്ളൂ. സെക്കൻഡ് റാങ്ക് രണ്ടാമത്തെ ആൾക്ക് കിട്ടുമായിരിക്കും, കുറേ പേർക്ക് കിട്ടുമായിരിക്കും. അപ്പോൾ ഈ പഠിത്തത്തിലോ നമ്മൾ ചെയ്യുന്ന പ്രവൃത്തിയിലോ നല്ല രീതിയിൽ വന്ന് ഞാനായിരിക്കണം ആദ്യം നേടണം എന്ന് വിചാരിക്കുകയാണെങ്കിൽ ആ വിചാരണം തെറ്റൊന്നുമില്ല. അത് ചെയ്യുക വേണം. അതിനു വേണ്ടി ഒരുപാട് അധ്വാനിക്കുകയും ചെയ്യണം. ചെയ്ത് വരുമ്പോൾ ആരെങ്കിലും ഒരാൾക്ക് കിട്ടും, ചിലർ കിട്ടിയില്ല എന്ന് വരും, ചിലപ്പോൾ ഷൈൻ ചെയ്തില്ല വരും. പക്ഷെ അതിൽ യാതൊരു നിരാശയും കാണരുത്. Because ഏതാണ് ഇമ്പോർട്ടൻ്റ് പറയുന്നത്, ഞാൻ എപ്പോഴും പറയുന്നത് the process, നിങ്ങൾ ചെയ്യുന്ന കാര്യം ഈ.